പള്ളിക്കരയിൽ പ്രവർത്തിക്കുന്ന ആഷിയാന ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നൌഷാദ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയും പാനായിക്കുളം വെൽഫെയർ അസോസിയേഷനും ചേർന്ന് സ്കൂൾ ബാഗുകൾ വിതരണം ചെയ്തു. വെള്ളിയാഴ്ച രാവിലെ സ്കൂൾ അങ്കണത്തിൽ വെച്ച് പി ടി എ പ്രസിഡന്റ് നൌഷാദ് ഫൈസി പട്ടിമറ്റത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ നൌഷാദ് അസോസിയേഷൻ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഷാദ് ഇളമ്പാടി കാസർഗോഡ് ഉദ്ഘാടനം നിർവഹിച്ചു. എടത്തല ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് മെമ്പർ എം എ നൌഷാദ് മുഖ്യ അതിഥിയായ ചടങ്ങിൽ നൌഷാദ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് നൌഷാദ് ഇ എച്ച് ചെമ്പർക്കി സ്കൂൾ ബാഗ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. അസോസിയേഷന്റെ charity wing convener Naushad Thaikkattukara, vice president Naushad Panayikulam, treasurer Naushad Iqbal jewellery, Naushad Pazhanganad, Naushad Karimpanakkal, Naushad Marampilly, Naushad Kuzhivelippadi, Naushad Ahsani, Naushad Aiwa, Naushad Peringala, Naushad Rahath food, ടീച്ചർമാരായ തങ്കം, അജിത എന്നിവരും സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.